നമസ്കാരം. കേരളത്തിൽ സി പി എം വിവാദ കൊടുങ്കാറ്റിൽ അകപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അത് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും ഒക്കെ വല്ലാത്ത രീതിയിൽ ആ, പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിലൊരു വിവാദ കൊടുങ്കാറ്റിന് തുടക്കമിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനാണ്. അവർ മാസപ്പടി വിവാദവുമായി ഉൾ- ഉം, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ പെട്ടതോടുകൂടിയാണ് ആ വിവാദത്തിന് തുടക്കമാവുന്നത്. അത് പല അന്വേഷണ ഏജൻസികളും അന്വേഷിച്ച ഒടുവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐയിലേക്ക് എത്തി എസ് എഫ് ഐ ഒയിലേക്ക് എത്തിയപ്പോൾ അത് വീണ വിജയനെ അറസ്റ്റിലേക്ക് നീങ്ങും എന്നുള്ള തരത്തിൽ ഉള്ള ആ, പിന്നെ ചർച്ചകളുണ്ടായി. അ- അതോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിശബ്ദനായത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് അതിനുശേഷം ബി ജെ പിയുമായി പല ആ, മണ്ഡലങ്ങളിലും സീറ്റുകൾ തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവാദങ്ങൾ ഒരുപാട് ഉയർന്നു വരികയുണ്ടായി. അതായത് തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ ഇത്തരത്തിലുള്ള സീറ്റുകളിൽ പെടും എന്ന രീതിയിലും വർത്തമാനങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷമാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ആ, ഈ പിന്നെ എൽ ഡി എഫിൻ്റെ കൺവീനർ കൂടിയായ ഇ പി ജയരാജൻ മറ്റൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. കേരളത്തിലെ ബി ജെ പി നേതാക്കളെല്ലാവരും സമർത്ഥരാണ്, എല്ലാ സമർത്ഥരായ നേതാക്കളെ തന്നെയാണ് തെരഞ്ഞുപിടിച്ച് ബി ജെ പി ഈ ഇലക്ഷൻ നിർത്തിയിരിക്കുന്നത്, മിടുമിടുക്കരാണ് എല്ലാവരും എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു ഇ പിയുടെ ഭാഗത്തു നിന്നും വന്നത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്, മുഖ്യമന്ത്രിയുടെ നാവായിട്ടാണ് ഇ പി ജയരാജൻ അത് അത്തരമുള്ള കാര്യങ്ങൾ സംസാരിച്ചത് എന്ന രീതിയിൽ ഒരുപാട് വിവാദമുണ്ടാവുകയുണ്ടായി. അത് മാത്രവുമല്ല, ഈ തിരുവനന്തപുരത്തെ മത്സരാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരും ശേഖറും ശ- ചന്ദ്രശേഖറും പിന്നെ ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്ന രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതെല്ലാം ഒന്ന് ശാന്തമായപ്പോഴേക്കും ദാ അടുത്ത വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത് ഇപ്പോൾ ഏഹ്, പ- ഇടുക്കിയിൽ എം എം മണിയാണ്. എം എം മണി പലപ്പോഴും വിവാദ പ്രസ്താവനകളിലൂടെയും വിവാദ പ്രസംഗങ്ങളിലൂടെയും മലയാളികൾക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. അത്തരത്തിൽ മറ്റൊരു ആ, വിവാദമാണ് കഴിഞ്ഞ ദിവസം ഡീനിനെ കുറിച്ച് അദ്ദേഹം നടത്തിയത്. ഡീൻ ഒരു ഷണ്ണനാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞൊപ്പിക്കുകയുണ്ടായി. അത് പ്രത്യേകിച്ചും ഒരു മത്സരാർത്ഥി, ഇടുക്കിയിലെ മത്സരാർത്ഥി കൂടിയായ ഡീൻ കുര്യാക്കോസിനെതിരെയുള്ള വിമർശനം തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷനിലേക്ക് ഇത്തരമൊരു പരാതി പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ആ, ഒരു സമീപനമുണ്ടായാൽ അത് തിരഞ്ഞെടുപ്പിനെ ഏഹ്, തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ശക്തമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇ പി ജയരാജനെയും എം എം മണിയെയും ശാസിക്കാൻ തന്നെയാണ് ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഒടുവിൽ വരുന്ന വിവരം. എന്തായാലും എത്ര നന്നാക്കി എത്ര നന്നാക്കാൻ ശ്രമിച്ചാലും താൻ നന്നാവില്ല എന്ന ആ, ഉറപ്പോടുകൂടിയാണ് എം എം മണി ഓരോ പ്രസ്താവനകളും ഓരോ പ്രസംഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും സി പി എം പരസ്യമായി ശാസിക്കുകയും ആ, പരസ്യമായി ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എം എം മണിയെ. പക്ഷേ വീണ്ടും അദ്ദേഹം കുറച്ച് നാളത്തെ മൗനത്തിന് ശേഷം അതിശക്തമായ രീതിയിൽ വീണ്ടും പ്രസംഗത്തിലൂടെ ആ, വിവാദമുണ്ടാക്കിക്കൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതൊക്കെയും ഈ ഇലക്ഷൻ സമയത്തായതുകൊണ്ട്, തെരഞ്ഞെടുപ്പ് സമയത്തായതുകൊണ്ട് സി പി എമ്മിന് കനത്ത ആഘാതമായിരിക്കും എന്നതിലും സംശയമില്ല.